അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇംഗ്ലീഷ് സംസാര സഹായ ഗ്രൂപ്പിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് 57-ാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് വോൺ യു എന്നതുപയോഗിച്ച് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് നമുക്ക് സംസാരിക്കാൻ കഴിയുക. Won't you come tomorrow? നീ നാളെ വരില്ലേ? അപ്പോൾ വോൺ ഉപയോഗിക്കുമ്പോൾ വരില്ലേ, ചെയ്യില്ലേ, പോവില്ലേ, കൊണ്ടുവരില്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വോൺ ഉപയോഗിക്കുക. അപ്പോൾ won't you come tomorrow? നീ നാളെ വരില്ലേ? Won't you help me? നീ എന്നെ സഹായിക്കില്ലേ? Won't you help me? നീ എന്നെ സഹായിക്കില്ലേ? Won't you give me 500 rupees? നീ എനിക്ക് 500 രൂപ തരില്ലേ? Won't you give me? നീ എനിക്ക് തരില്ലേ? 500 റുപ്പീസ്, 500 രൂപ നീ എനിക്ക് തരില്ലേ? Won't you call me at night? നീ ഇന്ന് രാത്രിയിൽ വിളിക്കില്ലേ? നീ ഇന്ന് രാത്രിയിൽ എന്നെ വിളിക്കില്ലേ? Won't you call me at night? നീ എന്നെ ഇന്ന് രാത്രിയിൽ വിളിക്കില്ലേ? Won't you support him? Won't you support him? പിന്തുണയ്ക്കില്ലേ? അപ്പോൾ ഇതുപോലെ ഒരുപാട് വേർഡുകൾ വെച്ചിട്ട് നമുക്ക് വോൺ എന്നതിനെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. എല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചിട്ട് വില്ലിനെ എങ്ങനെ നമുക്ക് സംസാരിക്കാൻ കഴിയും? ക്വസ്റ്റ്യൻ വേർഡുകൾ ഉപയോഗിച്ച് വില്ല് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സംസാരങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയുക എന്നതാണ് അടുത്തത്. ഉദാഹരണം ശ്രദ്ധിക്കുക. നീ എപ്പോൾ വരും? നീ എപ്പോൾ വരും? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക? When will you come? Question word ഇവിടെ ഏതാണ്? വെൻ, എപ്പോൾ. When will you come? നീ എപ്പോൾ വരും? അടുത്തത്, നീ എവിടെ വരും? വേർ. വേർ എന്ന ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് നമുക്ക് ചോദിക്കാം എവിടെ. Where will you come? നീ എവിടെ വരും? Where will you come? നീ എവിടെ വരും? ഇനി what time will you come? നീ ഏത് സമയത്ത് വരും? What എന്ന ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചിട്ട് വില്ലിനെങ്ങനെയാണ്? What time will you come? നീ ഏത് സമയത്ത് വരും? How will you come? നീ എങ്ങനെ വരും?
How will you come? നീ എങ്ങനെ വരും? ഇപ്പോൾ ഒരാളോട് നീ എങ്ങനെ വരിക, ബസ് കയറിയിട്ടോ അതല്ലെങ്കിൽ ബൈക്കുമേൽ എങ്ങനെ വരിക എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ how will you come? നീ എങ്ങനെ വരും? അടുത്തത് how will you go back? നീ എങ്ങനെ തിരിച്ചു പോകും? How will you go back? നീ എങ്ങനെ തിരിച്ചു പോകും? അടുത്തത് by what times bus will you come? നീ ഏത് സമയത്തെ ബസ്സിന് വരും? By what times bus will you come? നീ ഏത് സമയത്തെ ബസ്സിന് വരും? അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് വില്ലിനെ നമ്മൾ ഉപയോഗിക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതുപോലെ ഇനിയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗവുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.